നീണാൾ കൂനിരുന്നോൾ തൻ കൂനു നിവർത്തോൻ മശിഹായേ, പാപത്തിൻ കൂനിൽ നിന്നും ഹൃദയം ചൊവ്വാക്കിയിടണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധ നോയമ്പിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്തൃദിവസം ഒരു ശബത്താണ്. ശബത്തിലെ വേല എന്താണ് എന്നുള്ള കാര്യം കർത്താവ് കൃത്യമായി പഠിപ്പിച്ചു തരുന്ന ഒരു രോഗബന്ധനത്തെ അഴിച്ചുകൊണ്ടുള്ള വേദവായനയാണ് നാളത്തെ വിശുദ്ധ വേദഭാഗം. കർത്താവ് കൂനിയായ ഒരു സ്ത്രീയെ അടുക്കലേക്ക് വിളിച്ച് സൗഖ്യമാക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ചില മർമ്മങ്ങളെ നമുക്ക് അല്പസമയം ധ്യാനിക്കാം. ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, യഹൂദ പാരമ്പര്യത്തിൽ ഒരു രോഗം വന്നാൽ ആ രോഗത്തിന് പിന്നിൽ ഒരു പാപബന്ധനം ഉണ്ട് എന്നവർ വിശ്വസിച്ചിരുന്നു. ഈ പാപബന്ധനം ഉണ്ടാകുന്നത് ആ രോഗി കഠിനമായ പാപം ചെയ്തിട്ടാണ് എന്നും അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് രോഗബന്ധനം മാറണമെങ്കിൽ പാപം മോചിക്കപ്പെടണം. പാപം മോചിക്കണമെങ്കിൽ ദൈവത്തിന് മാത്രമേ അതിന് സാധ്യമാകൂ എന്നവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് നിൻ്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നിടത്തെല്ലാം യഹൂദന്മാർക്ക് ഹാലിളകും. ഇവിടെയും ശബത്തിലുള്ള കർത്താവിൻ്റെ ഈ സൗഖ്യദാന ശുശ്രൂഷകൾ യഹൂദന്മാരെ വല്ലാതെ ചൊടിപ്പിച്ചു. യേശു തമ്പുരാൻ അവളെ കണ്ട് അടുക്ക വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ശബത്തിൽ ഒരു പള്ളിയിലാണ് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നത്. യേശു തമ്പുരാൻ ശബത്തിൽ ഒരു പള്ളിയിലാണ് ഉപദേശിച്ചുകൊണ്ടിരുന്നത്. അത്രയും ആളുകളുടെ ഇടയിൽ മുകളിലേക്ക് നോക്കുവാൻ സാധിക്കാതെ കുനിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ത്രീയെ കർത്താവ് ശ്രദ്ധിക്കുകയാണ്. സ്വർഗത്തിലേക്ക് നോക്കുവാൻ അവൾക്ക് കഴിവില്ല. അവൾ രോഗബന്ധനത്താൽ ഭൂമിയിലേക്ക് മാത്രം നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീ.
മുകളിലേക്ക് നോക്കുവാൻ, ദൈവപുത്രൻ്റെ കാൽവറിയിലേക്ക് നോക്കുവാൻ വേണ്ടി കർത്താവ് ആദ്യം ചെയ്തത് അവളെ കണ്ടു അടുക്കെ വിളിച്ചു. കർത്താവ് നമ്മളെല്ലാവരെയും കാണുന്നുണ്ട്. കർത്താവ് അടുക്കിലേക്ക് വിളിക്കുന്നുമുണ്ട്. പക്ഷേ പലപ്പോഴും അടുക്കിലേക്ക് ചെല്ലുവാൻ നമുക്ക് തയ്യാറല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. ചില ബന്ധനങ്ങൾ അഴിയണമെങ്കിൽ അടുക്കൽ ചെല്ലണം. ചില ബന്ധനങ്ങൾ ദൂരത്തു നിന്ന് അഴിക്കും. സ്ഥലകാല പരിമിതികളില്ലാതെ സൗഖ്യദായക ശുശ്രൂഷ നടത്തിയ ദൈവപുത്രനാണ് നമുക്കുള്ളത്. ശതാധിപൻ വന്ന് കർത്താവിനെ സമീപിക്കുമ്പോൾ, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ വരുവാൻ എനിക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് നീ ഒന്ന് കൽപ്പിച്ചാൽ മാത്രം മതി. അവൻ്റെ വിശ്വാസം കണ്ടിട്ട് നിൻ്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ എന്ന് കർത്താവ് പറയുമ്പോൾ ആ സൗഖ്യം അവിടെ സംഭവിക്കുകയാണ്. ശതാധിപൻ ശതാധിപൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ബാല്യക്കാരൻ വന്ന് പറഞ്ഞു, നിൻ്റെ മകൻ സൗഖ്യമായി. എത്ര മണിക്കാണ് അവൻ സൗഖ്യമായതെന്ന് ശതാധിപൻ ചോദിക്കുന്നു. ഏഴ് മണിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ഇവൻ സൗഖ്യമാകട്ടെ, അല്ലെങ്കിൽ നിൻ്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആ നാഴികയും അവൻ സൗഖ്യമാക്കപ്പെട്ട ആ നാഴികയും ഒരേ സമയമാണെന്ന് തിരിച്ചറിവുണ്ടായി. കർത്താവിന് ദൂരവ്യാപക സൗഖ്യവും അതുപോലെ തന്നെ അടുക്കിലേക്ക് വരുത്തി തൊട്ട് സൗഖ്യമാക്കുന്ന രീതിയുമുണ്ട്. നമ്മുടെ പാപത്തിൻ്റെ കാഠിന്യ അവസ്ഥ പോലെ തൊട്ട് സൗഖ്യമാക്കേണ്ടത് തൊട്ട് തന്നെ സൗഖ്യമാക്കണം. അതിനായി കർത്താവ് അടുത്തേക്ക് വിളിക്കുന്നുണ്ട്, മകനെ, മകളെ, എൻ്റെ അടുക്കിലേക്ക് വരിക. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അടുക്കിലേക്ക് വന്ന് ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ സുഗന്ധം, മൂറോൻ പരിമള ഗന്ധം നമുക്ക് ലഭിക്കുകയും ആ ഗന്ധത്തിൽ കൂടി തന്നെ നമുക്ക് സൗഖ്യം വരികയും ചെയ്യും. നമുക്ക് വേണ്ട സൗഖ്യം നമ്മുടെ ദേഹിക്കുള്ളിലാണ് നടക്കേണ്ടത്. കാരണം ദേഹിയെ പിശാച് പിടിച്ച് ബന്ധനത്തിലാക്കി വിടും. ഓരോ ദിവസവും നമ്മുടെ പ്രാണൻ ഒന്നുകിൽ ക്രിസ്തുവിലേക്കോ അല്ലെങ്കിൽ പിശാചിലേക്കോ മറഞ്ഞു പോകും. കൊലോസ്യർ മൂന്നാം അധ്യായത്തിൽ നിങ്ങൾ മരിച്ച് നിങ്ങളുടെ പ്രാണൻ ക്രിസ്തുവിനോടുകൂടി ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ്. ഓരോ ദിവസവും നമ്മളിൽ നിന്ന് ഓരോ പ്രാണൻ വിടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ ദൈവത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദൈവത്തോട് തന്നെ അടുത്തുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു ദിവസം നമ്മൾ പാപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ പിശാചിൻ്റെ ശക്തിയോടാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ജീവൻ അല്ലെങ്കിൽ പ്രാണൻ പിശാചിന് അവകാശമുള്ളതായി മാറും. ആ ദേഹി വെച്ചാണ് പിശാച് വാദിക്കുവാൻ പോകുന്നത്. മോശയ്ക്ക് വേണ്ടി വാദിച്ച പിശാച് നമുക്ക് വേണ്ടി വാദിക്കാതിരിക്കുമോ?
നമുക്ക് വേണ്ടി മീഖായേൽ മാലാഖ ദൈവസന്നിധിയിൽ നിന്നും പുറപ്പെട്ട് ദേഹികളെല്ലാം പിശാചിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പറഞ്ഞുകൊണ്ട് വന്നത്, ചില രോഗങ്ങൾ സൗഖ്യമാക്കുവാൻ അടുത്തേക്ക് വരേണ്ടി വരും. കർത്താവ് അവളെ കണ്ടു, അടുക്കിലേക്ക് വിളിച്ചു, അവളെ തൊട്ടു. ഈ രോഗബന്ധനത്തിന് അത്രയും കാര്യങ്ങൾ ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതിസന്ധികൾ വിവിധ രീതിയിലാണ് കർത്താവ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. എനിക്ക് രോഗമുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. ഞാൻ നീതിമാനാണ് എന്ന് ഒരിക്കലും നമ്മൾ പറയരുത്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവനെ ആവശ്യമുള്ളത് പാപികൾക്കും രോഗികൾക്കുമാണ്. ദീനന്മാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. കർത്താവ് വലിയ വൈദ്യനാണ്. നമ്മൾ രോഗമുള്ളവരാണ്, പാപരോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നവരാണ് എന്ന് സമ്മതിച്ചേറ്റു പറയുമ്പോൾ മഹാവൈദ്യനായവൻ നമ്മളെ അടുക്കിലേക്ക് വിളിക്കും, തൊടും, സൗഖ്യമാക്കും. ദൂരവ്യാപകമായ സൗഖ്യമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യും. കാരണം കുനിഞ്ഞിരിക്കുന്ന സ്ത്രീയെ നിവർത്തിയെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അവളുടെ നോട്ടം എപ്പോഴും ഭൂമിയിലേക്ക് ആയി പോകാതിരിക്കുവാൻ കർത്താവിൻ്റെ കാൽവറി ഗോകുൽത്തായിലേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ രക്ഷാ പദ്ധതികളെയും അവൻ്റെ പീഡാനുഭവത്തെയും അവൻ്റെ മരണത്തെയും കബറടക്കത്തെയും പുനരുത്ഥാനത്തെയും സ്വർഗാരോഹണത്തെയും ഓർക്കുവാൻ മുകളിലേക്ക് നോക്കേണ്ടിയിരിക്കുന്നു. പാപം ചെയ്താൽ മുകളിലേക്ക് നോക്കുവാൻ സാധ്യമല്ല. നമ്മുടെ നോട്ടം ഭൂമിയിലേക്കാകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത ലോകവ്യാപാരങ്ങൾക്കാകും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പ്രവൃത്തികളെല്ലാം പ്രയത്നങ്ങളായി മാറും. എന്താണ് പ്രവൃത്തി, എന്താണ് പ്രയത്നം എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു കഴിഞ്ഞാണ്. ഇവിടെ നോക്കുക, കർത്താവ് അവളെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോൾ അവൾ ക്ഷണത്തിൽ നിവർന്നു നിന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശു ശബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് പള്ളിപ്രമാണി നീരസപ്പെട്ട് പുരുഷാരത്തോട്. നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചോളണം. കർത്താവ് എപ്പോൾ സൗഖ്യദാന ശുശ്രൂഷ നടത്തിയോ അപ്പോഴെല്ലാം ഒരു കൂട്ടം ആൾക്കാർ നീരസപ്പെട്ട് കർത്താവിനെ കൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ രോഗബന്ധനം അഴിയുമ്പോൾ ബന്ധിക്കപ്പെട്ട ആത്മാവ് പുറത്തേക്ക് ചാടി ആരിലെങ്കിലും പ്രവേശിക്കും. അതിനുവേണ്ടി തുറന്നിട്ടിരിക്കുന്ന വാതിലുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് ഉടനടി അവൻ പ്രവേശിക്കും. ഇവിടെ ഈ സ്ത്രീയെ സൗഖ്യമാക്കിയപ്പോൾ അവളെ രോഗബന്ധനത്തിൽ ഇട്ടിരുന്ന ദുരാത്മാവ് ദൈവപുത്രൻ്റെ ആജ്ഞയാൽ പുറത്തു ചാടിയപ്പോൾ തുറന്നിരിക്കുന്ന വാതിൽ ആ ദുരാത്മാക്കൾ കണ്ടെത്തിയത് ഈ നീരസം പൂണ്ട യഹൂദന്മാരിലാണ്. അവർ പറഞ്ഞു തുടങ്ങി, ശബത്തിൽ സൗഖ്യമാക്കുവാൻ ആരാണ് നിന്നെ അനുവദിച്ചത്? കാരണം ദൈവപുത്രൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി പ്രയത്നമായിട്ട് അവർ കണ്ടു. ശബത്തിൽ പ്രയത്നം പാടില്ല, പക്ഷേ പ്രവൃത്തിയാവാം.
പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കർത്താവിനോട് കൂടെ നമ്മൾ ചെയ്യുന്ന വേലയ്ക്കാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. ലോകപരമായ കാര്യങ്ങളിൽ വ്യാപൃതരാവുന്നതാണ് പ്രയത്നം. എന്നാൽ ഈ പ്രയത്നത്തെ പ്രവൃത്തിയിൽ കൂടിയും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ പ്രയത്നങ്ങൾ കർത്താവിനോട് ചേർത്ത് വെച്ച് നമ്മൾ ചെയ്യുവാനും പറ്റും. ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ പ്രയത്നങ്ങൾ ചെയ്യണ്ടേ? ചെയ്യണം. പക്ഷേ ദൈവപുത്രൻ്റെ പ്രവൃത്തിക്കുള്ളിൽ വേണം പ്രയത്നങ്ങൾ വയ്ക്കാൻ. പക്ഷേ പലപ്പോഴും നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഉള്ളിലാണ് പ്രവൃത്തികൾ വയ്ക്കുന്നത്. അതായത് നമ്മുടെ ലോകവ്യാപാരമായ കാര്യങ്ങൾക്കിടയിൽ അല്പസമയം ദൈവത്തിന് വേണ്ടി, അങ്ങനെയല്ല. ദൈവിക പ്രവൃത്തി ആക്ഷനാണ്. അത് സ്വാഭാവികമായി നമ്മളിൽ എഴുതി വച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോരേണ്ടതാണ്. അക്കൂട്ടത്തിൽ പ്രയത്നങ്ങളും നടന്നുകൊള്ളും. എന്നാൽ പ്രയത്നങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്താൽ പ്രവൃത്തി നടക്കണമെന്നില്ല. കർത്താവിനെതിരെ നീരസപ്പെട്ട യഹൂദന്മാർക്ക് എന്താണ് പറ്റിയത്? അവർ കർത്താവിൻ്റെ പ്രവൃത്തിയെ പ്രയത്നമായിട്ട് കണ്ടു. അതായത് ശബത്തിൽ വേല ചെയ്യുന്നത് വിഹിതമോ? അവർക്ക് കർത്താവിൻ്റെ പ്രവൃത്തി, കർത്താവിൻ്റെ ആക്ഷൻ പ്രയത്നമായിട്ടാണ് തോന്നിയത്. കാരണം അവരുടെ ഉള്ളിൽ കയറിയത് ദുരാത്മാവാണ്. അതുകൊണ്ടാണ് കർത്താവ് മറുചോദ്യം ചോദിക്കുന്നത്, കപടഭക്തിക്കാരെ, നിങ്ങളിൽ ഓരോരുത്തൻ ശബത്തിൽ തൻ്റെ കാളയോ കഴുതയോ തൊട്ടിയിൽ നിന്ന് അഴിച്ചുകൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നില്ലയോ? അതായത് ശബത്താണെന്ന് നിങ്ങൾ പറയുന്നു, ഒരു പ്രയത്നവും ചെയ്യുവാൻ പാടില്ല. പക്ഷേ നിങ്ങളുടെ ഒരു ആട് കിണറ്റിൽ വീണാൽ ശബത്താണെന്ന് വിചാരിച്ച് നിങ്ങൾ നോക്കി നിൽക്കുമോ? അതിനെ ആ കുഴിയിൽ നിന്ന് കരയേറ്റുമ്പോൾ ആ ഒരു പ്രയത്നം ദൈവികമായ വ്യാപാരത്തിൽ ചെയ്യുമ്പോൾ അതൊരു പ്രവൃത്തിയാകും. അതുകൊണ്ട് പ്രയത്നങ്ങളൊന്നും വൃഥാവാണ് എന്നല്ല. പ്രയത്നങ്ങൾ പ്രവൃത്തിയിൽ കൂടിയാകുമ്പോൾ, കർത്താവിനോട് ചേർന്ന് അത് അനുഷ്ഠിക്കുമ്പോൾ, എന്തെല്ലാം പ്രയത്നങ്ങൾ ഏതെല്ലാം സമയത്ത് ചെയ്യണം എന്ന് പരിശുദ്ധാത്മാവ് ബോധിപ്പിക്കുമ്പോൾ ഈ പ്രയത്നങ്ങളെല്ലാം കർത്താവിനോട് ചേർന്ന പ്രവൃത്തിയായിട്ട് മാറും. അല്ലെങ്കിൽ മാറി നിന്ന് ഇതിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. കർത്താവ് ചോദിക്കുകയാണ്, എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ? ദൈവത്തിൻ്റെ പ്രവൃത്തിയാണത്. കർത്താവിനത് ചെയ്തേ പറ്റത്തുള്ളൂ. ശബത്തിലാണ് ശരിക്കും അത് ചെയ്യേണ്ടത്. കാരണം കർത്തൃ ദിവസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കർത്തൃ ദിവസമാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യായപ്രമാണം അനുസരിച്ച് അതൊരു ശനിയാഴ്ച ദിവസമാണ്. നമുക്ക് കർത്തൃ ദിവസമാണ്. കർത്തൃ ദിവസത്തിൽ കർത്താവിനോട് ചേർന്ന പ്രവൃത്തികൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അവൻ ഇത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികളെല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു.
പിതാക്കന്മാരുടെ സദറാചിന്തകളിലെല്ലാം ഇനിയും പാപക്കൂനിനെ പറ്റിയാണ് പറയുന്നത്. പാപഭാരമുള്ളവർ, പാപത്തിൽ ജീവിക്കുന്നവർ ലോകത്തിലേക്ക് നോക്കുവാനേ അവർക്ക് സാധ്യമാകുകയുള്ളൂ. അവരുടെ തെറ്റല്ല, അവർക്കങ്ങനെ സാധ്യമാകൂ. പക്ഷേ യേശുവിലേക്ക് നോക്കുവാൻ, യേശു അവനെ കണ്ട് അടുക്കൽ വിളിക്കുന്നു എന്നൊരു ബോധ്യം അവന് തോന്നുന്നെങ്കിൽ അടുത്തേക്ക് ചെല്ലുവാൻ ഈ നോമ്പിൻ്റെ നാൽപ്പത് പടികൾ സഹായമാകും. കർത്താവ് തൊട്ടാൽ സൗഖ്യമാകാത്ത ആരുമില്ല. കർത്താവ് ഒരു വചനം പറഞ്ഞാൽ ആ വചനത്തിലൂടെ ആ വചനത്തെ അനുസരിക്കുവാനുള്ള കൃപയും കൂടി കർത്താവ് തരികയും ചെയ്യും. ദൈവനാമം മഹത്വപ്പെടട്ടെ.
നീനാൾ കൂനിരുന്നോൾ തൻ കൂനു നിവർത്തോൻ മശിഹായേ, പാപത്തിൻ കൂനിൽ നിന്നും ഹൃദയം ചൊവ്വാക്കിയിടണമേ.